കാലം മാറുന്നതിനനുസരിച്ച് സ്ത്രീകളുടെ ഓരോ മേഖലയിലും പുരോഗമനങ്ങൾ ഉണ്ടാവുകയാണ്. ഇപ്പോൾ മരത്തിൽ കയറുന്നതിൽ പോലും സ്ത്രീകൾ അത്ര പിന്നിലല്ല. തെങ്ങ് കയറുന്ന സ്ത്രീകളുടെ നിരവധി കഥകൾ പലപ്പോഴായി നമ്മൾ വായിച്ചിട്ടുണ്ട്. എന്നാൽ കൂറ്റൻ മരത്തിന്റെ തുഞ്ചത്ത് കയറി നിന്ന് നൃത്തം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര ചില്ലറ കാര്യമൊന്നുമല്ല. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. സംഗതി പതിവ് പോലെ ഇൻസ്റ്റഗ്രാം ലൈക്കിനും ഷെയറിനും വേണ്ടിയുള്ളതാണെങ്കിലും കാഴ്ചക്കാരെല്ലാം ഇപ്പോൾ വീഡിയോയ്ക്ക് പുറകെയാണ്. ജമ്മു കശ്മീരിലെ താഴ്വരകളിൽ നിന്നുള്ള ഉഷ നാഗവൻഷി എന്ന സ്ത്രീയാണ് ഇത്തരത്തിൽ ഒരു സാഹസികത കാട്ടിയ താരം. UshaNagavanshi31 എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു പോസ്റ്റിൽ ഒരു മരത്തിന്റെ മുകളിൽ കയറി നിന്ന് നൃത്തം ചെയ്യുന്നത് കാണാം. 2012 ഹിന്ദി ചിത്രമായ ഇഷാഖ് ബോളിവുഡ് ചാർട്ട് ബസ്റ്റർ മേരാ ആഷിഖ് ചല്ല എന്ന ഗാനത്തിനായിരുന്നു അവർ നൃത്തം ചെയ്തത്. അധികം ശാഖകളൊന്നുമില്ലാത്ത മരത്തിന്റെ മുകളിൽ കയറി നിന്ന് അവർ പാട്ടിനൊപ്പിച്ച് ശരീരം ചലിപ്പിക്കുന്നുണ്ട്. അതേസമയം കാലുകൾ മരത്തിൽ ഉറപ്പിച്ച് തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. എന്നാൽ അത് കാണുന്നവരെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്നതാണ്. കാഴ്ചക്കാർക്ക് അവർ താഴെ വീഴുമോ എന്ന ഭയം ഉണ്ടാവുന്നതും സ്വാഭാവികം. അത്രയും സുരക്ഷിതമല്ലാത്ത തരത്തിലാണ് അവരുടെ നിൽപ്പും ചലനവും. കൂടാതെ വീഡിയോ വളരെ വേഗം വൈറലാവുകയും ചെയ്തു. ഏതാണ്ട് 3 ലക്ഷത്തോളം പേരാണ് ഇതിനോടകം വീഡിയോ ലൈക്ക് ചെയ്തത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കുറിപ്പുകളുമായി എത്തിയത്. ഒരു കാഴ്ചക്കാരൻ എഴുതിയിരിക്കുന്നത് മരണം ദീദിയെ ഭയക്കുന്നുവെന്നാണ്. മറ്റൊരു കാഴ്ചക്കാരൻ തമാശയായി ചോദിച്ചത് താഴെ ഇന്റർനെറ്റ് സ്പീഡ് കുറവാണോ എന്നായിരുന്നു. മറ്റൊരു കാഴ്ചക്കാരൻ അടുത്തത് ഈഫൽ ടവറിന് മുകളിൽ നിന്നായിരിക്കുമെന്നും കുറിച്ചിട്ടുണ്ട്. മറ്റൊരാൾ കുത്തബ് മിനാർ എന്നായിരുന്നു എഴുതിയത്. എന്തായാലും ആരാധകർ ഇത് നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. എന്നിരുന്നാലും ഇത്തരം ഒരു സാഹസികത കാട്ടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നതും നന്നായിരിക്കും.